മേരിക്കുട്ടി വീട് ാണ് ഞാൻ ഉടമ്പടി എത്തുന്നത് എനിക്ക് വലിയൊരു ഓപ്പറേഷൻ പറഞ്ഞുണ്ടായിരുന്നു ഈ ഒരു കാലയില് തന്നെ ഒരു അഞ്ച് നാല് സ്ഥലത്ത് മുറിച്ച് രണ്ടായിട്ടിങ്ങനെ മധുരനെ മധുരനകത്ത് ഒമ്പത് മാസം വരെ ഒമ്പത് ദിവസം കഴിഞ്ഞപ്പോൾ ഇൻവെക്ഷൻ കൂടി ഈ കാലയിൽ വലിയൊരു പരിവെന്ന് പറഞ്ഞാൽ എൻ്റെ ശരീരം മുഴുവനും വെട്ടിമുറിച്ചിട്ടിരിക്കുന്ന പോലത്തെ മുറിവുകളായിരുന്നു അഞ്ച് മുറിവുകൾ ഈ മുറിവുകളിൽ ഒരേ തല കടന്നു പോകുന്ന പോലെയായിരുന്നു ഈ മുറിവുകൾ ഉണ്ടായത് അത് ഒരു തൈലിട്ടിട്ടില്ല ഒന്നും ചെയ്തിട്ടില്ല ഇത് മാംസം വെച്ച് കർത്താവ് കൂടിയതാണ് ഈ ഇത് പരിശുദ്ധ അമ്മയുടെയും ദൈവപുത്രൻ്റെയും വലിയ ശക്തമായ അനുഗ്രഹത്താലാണ് ഇന്ന് ഞാനിപ്പോൾ ഇവിടെ കയറി നിൽക്കുന്നത് ആ ദൈവം ചെയ്ത ഇത് ഈ കാല് മേലാതെ ഞാൻ കിടന്നിട്ടും എഴുന്നേറ്റിപ്പോഴും ഞാൻ എൻ്റെ അമ്മയ്ക്ക് പോയി വാജ് ഈ സ്നേഹധാരം ഇവിടെ കൊണ്ടുവന്ന് ഞാൻ കൊടുത്ത് രണ്ട് കെട്ട് കൊണ്ടുപോകും രണ്ട് കെട്ട് കൊണ്ടുപോയി ഈ ചേർത്തല അവിടെ ഞാൻ എല്ലായിടത്തും ഈ കാലും കാണിച്ചു കൊടുക്കുമ്പോൾ പെട്ടെന്ന് കൃപാസനത്തിൽ നിന്ന് രണ്ട് കെട്ട് പേപ്പർ കൊണ്ടുപോയാ അരമണിക്കൂറിന് മുൻപ് ഈ കാല് കാണുമ്പോൾ മോളെ ഈ സ്ഥലമേ എവിടെന്നു ചോദിച്ച് അവരുടെ അടുത്തിരുന്ന് ഈ വേദനയോട് കൂടിയിരിക്കുമ്പോൾ എനിക്ക് ഒരു വേദനയില്ല അവർ ഈ മുറിവ് കണ്ടപ്പോൾ ഞെട്ടിപ്പോയി ഇത് എവിടെയാണ് സ്ഥലം ഞാൻ സ്ഥലങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും എനിക്ക് വിദ്യാഭ്യാസം അറിവൊന്നുമില്ല അപ്പം കുറേ കുറ്റ കുറവുകളൊക്കെ ഉണ്ടാവും എന്നാലും ഞാൻ ഇന്ന സ്ഥലം ഇന്ന സ്ഥലത്ത് പോയാൽ മതി അവിടെ ചെന്നപ്പോഴെ എൻ്റെ ഈ കാലിൻ്റെ നാല് മുറിവുകൾ ഉണങ്ങിയതും അവിടെ നിന്ന് സാക്ഷ്യപ്പെടുത്താമെന്ന് പറഞ്ഞ് കാല് മുറിച്ച് കളയാൻ കേറ്റി വെച്ചതാ ലിസി ഹോസ്പിറ്റലിൽ വെച്ച് കറുത്ത ഈ പരിശുദ്ധ അമ്മയുടെ അമ്മയുടെയും ദൈവപുത്രയും വലിയ ശക്തമായ പ്രാർത്ഥനയുടെ ായിട്ട് ഈ കാലം മുറിക്കാതെ ഞാൻ ഇപ്പോൾ ഇവിടെ നിന്ന് സാക്ഷ്യം പറയാൻ ദൈവം അനുവദിക്കുന്നു ഉടമ്പടി തൈലങ്ങളെ പറ്റി എപ്പോഴും ഉടമ്പടി തൈലം പറ്റുമ്പോൾ നമുക്ക് വലിയ ശക്തമായ ഒരു സൗഖ്യമാണ് ഒരു ഉടമ്പടി തൈലം ഏത് സമയത്തും എടുത്ത് കുരിശിട്ട് നമ്മൾ പറ്റും അപ്പോൾ ഈ മുറിവിന് വലിയൊരു ശക്ത ശക്തി കിട്ടും അങ്ങനെ ഞാൻ ഉടമ്പടി തൈലം പറ്റുകയും പ്രാർത്ഥനയ്ക്ക് പോവുകയും പ്രാർത്ഥന എല്ലാ ദിവസവും എല്ലാ ജനത്തോടും പ്രാർത്ഥനയെപ്പറ്റി ദൈവത്തോടെ കാര്യം പറയുകയും എല്ലാം ഞാൻ ചെയ്യും അപ്പോൾ ഒത്തിരി മക്കളെ കർത്താവിൻ്റെ അരികിലേക്ക് ഇവിടെ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട് ആ ഒരു വലിയ സാക്ഷ്യം പിന്നെ അതുകൂടാതെ എൻ്റെ എനിക്ക് എൻ്റെ മകൾക്കൊരു കിടക്കാൻ ഒരു ഉമ്മരം പോലും ഒരു വീടുണ്ടായില്ല അവൾ രണ്ട് കൊല്ലം വരെ വീടില്ലാതെ കിടന്ന് വിഷമിച്ചപ്പോൾ ഞാനിവിടെ അമ്മയുടെ അടുത്ത് വന്ന് കരഞ്ഞതിൻ്റെ ഫലമായി വേറെ ഒരു അച്ഛൻ പറഞ്ഞ് ഒരു ലക്ഷം രൂപയ്ക്ക് ഞങ്ങൾക്ക് വീട് തന്ന് പട്ടയം തന്നതാണ് ഇനി നിങ്ങൾ പോയിക്കോ ആ കടം തീർന്നു അപ്പം ഞാൻ കരഞ്ഞു കരഞ്ഞുകൂടെ വന്ന് പ്രവർത്തിച്ചതിൻ്റെ ഫലമായി വേറൊരു വൈദികൻ അച്ഛൻ വന്ന് മൂന്ന് സെൻറ്റ് സ്ഥലം എട്ട് ലക്ഷം രൂപ വില പിടിപ്പുള്ള സ്ഥലം പ്രിയമായിട്ട് ഞങ്ങൾക്ക് തന്നു അതുകൂടാതെ പല പല വിധത്തിൽ എൻ്റെ ലിവറിൽ ലിവറിൽ മഞ്ഞപ്പിത്തം ബാധിച്ചു ലിവറിൽ ക്യാ ഇത് ബാധിച്ചിട്ട് മൂന്ന് മാസം വരെ ഒരു ഒരു ആറ് മാസം വരെ ഡി സി ഹോസ്പിറ്റലിലായിരുന്നു അവിടെ വെച്ച് മൂന്നാം ഘട്ടമായിരുന്നു എന്നാൽ അവിടെ നിന്ന് എൻ്റെ അച്ഛൻ നമ്മുടെ അച്ഛൻ ജോസഫ് അച്ഛനെന്നെ പ്രാർത്ഥിച്ചു ഈ ലിവറിനെ തൊട്ട് പ്രാർത്ഥിച്ചു ഇന്ന് എനിക്ക് ലിവറിന് വലിയേറെ സൗഖ്യം തോ ഉണ്ട് മറ്റെൻ്റെ വായ കച്ചിട്ട് എനിക്ക് ഇറക്കാൻ പാടായില്ല എൻ്റെ ലിവറിൽ മഞ്ഞപ്പിത്തറന്നു അപ്പോൾ ഡോക്ടർ പറഞ്ഞു നിൻ്റെ രോഗം എന്താണെന്ന് നിനക്കറിയാമോ മൂന്നാം ഘട്ടമായ രോഗമാണ് അവിടുന്ന് ദൈവം അവിടുന്ന് സൗഖ്യം തന്നു പിന്നെ ഞാൻ പല വിധത്തിലും പല പിന്നെ എനിക്കൊരു അഹങ്കാരം ഉണ്ടായിരുന്നു എന്നിൽ മാതാവ് ഇവിടെ മാത്രമല്ല ഇത്രയും ചെയ്ത മാതാവിൻ്റെ മുമ്പിൽ ഞാൻ അഹങ്കരിച്ചു ഈ മാതാവ് ഇവിടെ മാത്രമല്ലല്ലോ എല്ലായിടത്തും മാതാവ് ഉണ്ടല്ലോ എന്ന് പറഞ്ഞു അതിന് ഞാൻ രണ്ട് വർഷം വരെ ഈ ഉണങ്ങാത്ത ഒരു മുറിവും വെച്ചും കൊണ്ട് നടന്നു എൻ്റെ ആരോ പറയുന്നുണ്ട് നീ എവിടെയെല്ലാം ഓടിയാലും നീ ഇവിടെ വരും വരുമെന്ന് ഞാൻ മാതാവിൻ്റെ മുമ്പിൽ സാഷ്ടാംഗം വീണുകണെന്ന് മാപ്പ് ചോദിച്ചു മാതാവേ ഞാൻ അറിവില്ലാത്തവളാണ് തെറ്റി പറ്റിപ്പോയി നീ എന്നെ സുഖപ്പെടുത്തിയാൽ ഞാൻ നിന്നെ വന്ന് നിനക്ക് സാക്ഷ്യപ്പെടുത്തിയ സത്യം പറഞ്ഞ മൂന്നാം ദിവസത്തിനുള്ളിലെ മാതാവിച്ച് കളഞ്ഞു ദൈവമേ നിനക്ക് എത്ര വരില്ലേ സാ ഇത് പറഞ്ഞാൽ നന്ദി പറഞ്ഞാൽ തീരാത്തതാണ് എൻ്റെ മാതാവും എൻ്റെ ദൈവപുത്രനും എനിക്കും എൻ്റെ കുടുംബത്തിനും എനിക്ക് ചെയ്തു തന്നിരിക്കുന്നത് എന്നാലും ഞാൻ ഇനിയും ആണെങ്കിലും എൻ്റെ ദൈവത്തിന് വേണ്ടി എൻ്റെ അമ്മയ്ക്ക് വേണ്ടി അമ്മയുടെ കൂടെ എവിടെ പോകാനും ഞാൻ തയ്യാറാ എന്തുമാത്രം കൊണ്ടുവന്ന് വിൽക്കാനും ഞാൻ തയ്യാറാണ് അമ്മയ്ക്ക് വേണ്ടി ജീവിക്കണം യേശുവിനു വേണ്ടി ജീവിക്കണം അതാണ് എൻ്റെ ആഗ്രഹം ഇത്രയും രക്ഷിച്ച ദൈവത്തിനല്ലാതെ നമ്മൾ ആർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത് നമ്മളെ ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കില്ല ദൈവമല്ലാതെ നമ്മുടെ പാപങ്ങൾ ക്ഷമിച്ച് പുറത്ത് നമ്മൾ ക്ഷമ പറയുമ്പോൾ ക്ഷമിക്കുന്ന ഒരു ദൈവം എവിടെയുണ്ട് ആ ദൈവത്തിൻ്റെ മുമ്പിൽ നമുക്ക് ചെയ്ത വലിയ അത്ഭുതങ്ങളെ ഓർത്ത് എൻ്റെ ദൈവകുമാരനും എൻ്റെ പരിശുദ്ധ അമ്മയ്ക്കും ഞാൻ കോടാനു കോടി കോടിക്കണക്കിന് നന്ദി പറഞ്ഞാൽ തീരാത്ത അത്ഭുതങ്ങളാണ് ഇന്നും എൻ്റെ രോഗം എത്ര രോഗം വന്നാലും ഈ തൈലമെടുത്ത് നിങ്ങൾ പറ്റിക്കോ അവിടെ വലിയ അത്ഭുതമുണ്ട് അതിൽ ഈ അഹർത്താവിൻ്റെ വലിയ ശക്തമായ ഇടപെടലാണ് നമ്മളിലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവി ഇറങ്ങി വന്ന് കത്തിച്ചൊളിക്കും ദൈവമേ ഞാൻ കോടാനുകൂടി നന്ദി പറയുന്നു ശുതിക്കുന്നു ആരാധിക്കുന്നു മഹത്വപ്പെടുത്തുന്നു അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരം വരുളും അവൻ്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും മേരിക്കുട്ടി ദേവസ്വീ ചേച്ചിയുടെ സാക്ഷ്യമാണ് നമ്മളിപ്പോൾ കേട്ടത് ചേച്ചിക്ക് ആദ്യം ഇവിടെ വരാനൊന്നും വിശ്വാസം ഉണ്ടായിരുന്നില്ലെന്ന് പറഞ്ഞു പക്ഷേ കാല് വളരെയധികം വേദനയെടുത്ത് രണ്ടു വർഷത്തോളം നടക്കാതെ ബുദ്ധിമുട്ടി വേദന സഹിച്ച് കിടപ്പായിപ്പോയപ്പോൾ പിന്നെയും എടുത്ത് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് തൈലം പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി നേർച്ച വസ്തുക്കളുടെ ഉപയോഗം മൂലം ആ അമ്മയ്ക്ക് ഈ ചേച്ചിക്ക് സൗഖ്യം കൊടുത്തു അത് ഡോക്ടർ കാല് മുറിക്കണമെന്ന് പറഞ്ഞതാണ് എങ്കിലും മാതാവിൻ്റെ അനന്തമായ സ്നേഹത്താൽ യേശുവിൻ്റെ അനുഗ്രഹത്താൽ ഈ മകൾക്ക് പൂർണ്ണമായ സൗഖ്യം കിട്ടി ഇപ്പോൾ നടന്നു വരാനും ഇവിടെ വന്ന് സാക്ഷ്യം നിങ്ങളുടെ എല്ലാവരുടെയും മുമ്പിൽ പറയുവാനും ദൈവം കൃപ കൊടുത്തു അതുവരെ എന്നെ മകൾക്ക് വേണ്ടി ഒരു വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു പവനം ഇല്ലായിരുന്നു ഒരു ഭവനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു ഒരു വർഷം ഒരു ലക്ഷം രൂപ ഞങ്ങൾ കൊടുത്തിരുന്നു ആ പവനം വാങ്ങിക്കാൻ അതിൻ്റെ തീർന്നു കഴിഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു വേറൊരു അച്ഛൻ പറഞ്ഞു നിങ്ങൾ ഇനി ഇത്രയും ദിവസം വാഴയ്ക്ക് കിടന്നു ആ പൈസ തീർന്നു ഇനിയും പൊക്കോളാൻ പറഞ്ഞു അപ്പോൾ ഞാൻ അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞു ഞാൻ മാതാവിൻ്റെ അടുത്തേക്ക് ഓടി മാതാവിനെ ഞങ്ങൾ എന്തു ചെയ്യും ഒരു കിടക്കാൻ സ്ഥലമില്ല അവിടെ ഇവിടെ വന്ന് മാതാവിൻ്റെ മുമ്പിൽ ഉടമ്പടി എഴുത്ത് ചെന്ന് ഒരാഴ്ച കഴിഞ്ഞില്ല വേറൊരു അച്ഛനും ഒരു വക്കീലും കൂടി വന്നിട്ട് മൂന്ന് സെൻറ്റ് സ്ഥലം എട്ട് ലക്ഷം രൂപ വിലപിടിപ്പുള്ള സ്ഥലം എഴുതി തന്നു ഇന്ന് ഞങ്ങളാ സ്ഥലത്ത് കിടക്കുന്നത് യേശുവേ സഹോത്രം നന്ദി അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക